ഈ തറവാടെന്ന് പറയുമ്പോ ഞാനും സുഭദ്രയും യവനും അടങ്ങുന്ന ഒരു ട്രസ്റ്റാണ്.
ട്രസ്റ്റാ? അതെന്താ സംഭവം? എന്താ ട്രസ്റ്റ് എന്ന് വെച്ചാ?
ട്രസ്റ്റ് അറിഞ്ഞൂടെ?
ഇല്ല.
പറഞ്ഞുതരാം, വ്യക്തമായിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേട്ടോ. ട്രിസ്റ്റോ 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 ട്രിസ്റ്റോ, ഇതാണ് ട്രിസ്റ്റോ.
ജനത നിങ്ങൾക്കൊരു വിവാഹ സമ്മാനം തരാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കിഴക്കോട്ട് തിരിച്ചു നിന്ന് ചെരുപ്പൂരി ഇടുക.
ഒരു പെണ്ണുങ്ങളെ മയക്കാറായിട്ടില്ല. ഞാൻ അത്ര നിഷ്ഠയോടെ ഞാൻ ജീവിക്കുന്നതാ. എനിക്ക് സ്ത്രീകളെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, സത്യം ഇഷ്ടമല്ല. ഈ ചന്ദനത്തിന്റെ കൂടുതൽ ഒരു പെൺകൊച്ചിങ്ങനെ തൊഴുതോണ്ടിരിക്കും. ആ കൊച്ചിനെ കല്യാണം കഴിക്കാൻ വേണ്ടി സൈക്കിൾ അഗർബത്തിയെ വിളിച്ചവരാണ് അവൻ. ആ കമ്പനി വിളിച്ചവരാണ് അവൻ. അവർ പെൺകൊച്ചിനെ ഇഷ്ടമല്ല.
നമ്മൾ ഒരുപാട് അടുക്കാറുള്ള കുറെ സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു വീട്ടിലെ.
ആ, അതിന്?
ചേച്ചിയും ചേട്ടനും ഞാനും കൂടി നമ്മൾ എപ്പോഴും സാറ്റ് കളിക്കാറുണ്ടായിരുന്നു.
അപ്പൊ സാറ്റ് കളിക്കുമ്പോ ചേച്ചി ആയിരിക്കും എണ്ണുന്നത് അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഓടിക്കും. പിന്നെ കുട്ടി എവിടെയാണോ ജനിച്ചതും വളർന്നതൊക്കെ?
ഞാൻ ശരിക്കും ഇന്ത്യയിലാണ് ജനിച്ചത്, പക്ഷെ വളർന്നും പഠിച്ചൊക്കെ അങ്ങ് അമേരിക്കയിലാ.
ആണല്ലേ? പഴയ പറങ്ങണ്ടിയുടെ അവസ്ഥ.
അത് അങ്ങനെ ഒരു വർത്താനം.
കാരണം ഇവിടെ ഇത് വളരെ ഇത് ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകില്ല അമേരിക്കയിലും വിദേശത്തൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ പോയി വില കൊടുത്ത് മേടിച്ചു.
എല്ലാരും വന്നാ മാമി?
എല്ലാരും വന്നു, പക്ഷെ എന്റെ അച്ഛൻ മാത്രമേ വന്നില്ല.
അയ്യോ, അതെന്ത്?
വയനാട് കാടാണല്ലോ. എന്റെ അച്ഛൻ ഈറവെട്ടായിരുന്നു ജോലി. കുട്ടിക്കാലത്ത് ആറ് വയസ്സുള്ളപ്പം അപ്പോഴും എന്നെ പൊടിച്ചിനെ വിളിക്കും അച്ഛൻ. എന്നെ എന്റെ അനിയനെ കൊണ്ട് അച്ഛൻ ഈറവെട്ടാൻ പോയപ്പോ പുലി ഇറങ്ങി കേട്ടാ. അച്ഛൻ എന്റെ കയ്യിൽ എന്റെ അനിയനെ തന്നിട്ട് പറഞ്ഞു ഓടിക്കോടി പിടിക്കേന്ന് പറഞ്ഞു. അച്ഛനെ പുലി പിടിച്ചു.
അയ്യോ.
ഞാൻ പാറമടയുടെ വണ്ടിയിൽ ഇരുന്ന് പറഞ്ഞു, കൊല്ലണം മാമ പുലിയെ, കൊല്ലണം മാമ. എന്റെ കുടുംബക്കാരൊക്കെ അങ്ങ് വയനാട്ടിലാ.
വയനാട് എവിടെയാണ്?
വയനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂപടം വെച്ച് നോക്കുവാണെങ്കിൽ കേരളത്തിലങ്ങ് മുകളിലാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുത്ത് നടക്കും.
എടാ, ഈ പെണ്ണിനെ കെട്ടാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്?
എന്ത് യോഗ്യതയെന്നാ? നിങ്ങളെ മോൻ ആറ്റിറ്റ്യൂഡ് ഇല്ല, എനിക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ആര് പറഞ്ഞു എന്റെ മോൻ ആറ്റിറ്റ്യൂഡില്ലെന്ന്? അവൻ രാവിലെ സോപ്പും തോർത്തും വെളിച്ചെണ്ണ എടുത്തോണ്ട് നേരെ ആറ്റി പോയിട്ടാണോടാ. ഓ, അവനിപ്പോ വാവിച്ചേ കണ്ടോളാം വയ്യ. അവൻ എന്റെ മോന്റെ കൂടെ പെണ്ണാണ് പോയിട്ട് അവൻ തിരിച്ചു വന്നിട്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നു.
ആണല്ലേ?
ഞാൻ നോക്കിയപ്പോ കവറും തൂക്കി പിടിച്ചോണ്ട് വരുന്നു.
ആ ആ
ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ അടുക്കളയിൽ നിൽക്കായിരുന്നു. വന്ന് ചോറ് ചോദിച്ചു. ഞാൻ ചോറെടുത്ത് മേശപ്പുറത്ത് കൊണ്ടുപോയി. മൈൻഡ് ചെയ്തില്ലേ? ഇത് കഴിഞ്ഞ് ചോറ് കഴിച്ചതിന് ശേഷം എടുത്ത് പറഞ്ഞു എനിക്കൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു. പായും തലയും കൊണ്ടിട്ടു. ഞാൻ മൈൻഡ് ചെയ്തില്ലേ? രാവിലെ എനിക്ക് ടാറ്റയും കാണിച്ചൊറ്റ പോക്ക്. അപ്പോഴും ഞാൻ മൈൻഡ് ചെയ്തില്ല. എന്താണെന്നറിഞ്ഞൂടാ, പത്ത് മാസം കഴിഞ്ഞപ്പോ ഷിബുവിനെ എനിക്ക് കിട്ടി. എങ്ങനാ എന്തോ.
ഹലോ, അതല്ല ആറ്റിറ്റ്യൂഡ്. ഞാൻ കാണിച്ച ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ വേണ്ടേ, ഇത് ഒരു ആറ്റിറ്റ്യൂഡ്, പിന്നെ ഇത് വേറൊരു ആറ്റിറ്റ്യൂഡ്, പിന്നെ ഇത് വേറൊരു ആറ്റിറ്റ്യൂഡ്.
ദീപുവേ, ഓ ഈ സംഭവം നീ പെണ്ണിനെ കാണിച്ചടാ, കല്യാണ പെണ്ണിനെ?
ഇല്ല പാപ്പ, കാണിച്ചു.
ഓ ഭാഗ്യം, അതുകൊണ്ട് കല്യാണം നടന്നു. ഈ ഷിബുവിന്റെ അച്ഛൻ വന്നപ്പോ ഒരു കവർ കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ?
കൊണ്ടുവന്നായിരുന്നു.
ആ കവറിൽ ഇനി ഉണ്ടായിരുന്ന ആ ഷിബു മൈൻഡ് ചെയ്തില്ല പോലും.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ദീപുവിന്റെ അച്ഛൻ എന്നെ കളഞ്ഞിട്ട് പോയി. ആറ് വർഷം കഴിഞ്ഞാണ് ഷിബു ജനിക്കുന്നത്.
അല്ല, അതിനൊരു ലോജിക്കിന്റെ വിഷയമുണ്ട്. നമ്മളെ പുള്ളി കളഞ്ഞിട്ട് പോയ ശേഷം ആറ് കൊല്ലം കഴിഞ്ഞ്
അതാണ് കറക്റ്റ് അല്ല, അത് കറക്റ്റ് അല്ല.
അയ്യോ, അങ്ങ് കേറിപ്പോണ്ട. ഒത്തുതീർപ്പിന് വേണ്ടി ഒരു ദിവസം വീട്ടിൽ വന്നായിരുന്നു.
അല്ല, നിന്റെ ഗ്രൂപ്പ് ഏതാടാ നിന്റെ?
നിശാഗന്ധി.
അതേത് ഗ്രൂപ്പാടാ?
പിന്നെ പെട്ടെന്ന് വരാനായിട്ട് എന്റെ അമ്മായി നമ്മുടെ താലികെട്ടല്ലേ ഇവിടെ നടക്കുന്നത്?
പോണേ അങ്ങോട്ട് ചുമ്മാ. ഒന്നാമത് എന്റെ നക്ഷത്രം പോലെ എന്റെ കെട്ടിയോ നിൽക്കുമ്പോഴാ അതേ നടക്കണേ.
അമ്മച്ചി ഒറ്റ ഒരുത്തി കാരണം അവൾക്ക് ഈ ഗതി ഉണ്ടായത്.
എന്റെ ദൈവമേ, നിന്റെ ഭാര്യ ഗർഭിണിയാവുന്ന ഞാൻ കാരണം വന്നടാ.
അമ്മ പണയം വെച്ച മാല എന്തിനാ എടുത്തു കൊടുത്തത്?
പണയം വെച്ച മാലയും നിന്റെ ഭാര്യയുടെ ഗർഭവും തമ്മിൽ എന്തുകൊണ്ടാ ബന്ധം?
അതെടുത്ത് കൊടുത്തില്ലായിരുന്നു അവള് പണങ്ങി വീട്ടിൽ പോയി നിന്നേനായിരുന്നു. ഓ, ഞങ്ങളുടെ ജോസ് കുട്ടിക്ക് പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സാകാറായി.
ശരിയാ.
ചെറുക്കനെ എങ്ങനെയും പെട്ടെന്ന് പിടിച്ച് കെട്ടിക്കണം.
അതെ അതെ.
അതാ ഞങ്ങളുടെ ഞങ്ങളുടെ പ്ലാന്.
അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മൾ രണ്ട് കുടുംബം കൂടെ അങ്ങ് ഒന്നായാൽ എന്തായിരിക്കും നിന്റെ?
ചിന്നപ്പോ അല്ല, സോറി അന്നമ്മോ. നമ്മുടെ ജോസ് കുട്ടിക്ക് വേണ്ടി നമുക്ക് രണ്ടും കൂടി ഒന്ന് ആലോചിച്ചാലോ?
എന്നാ ഞാൻ രണ്ട് ഗ്ലാസ് കാപ്പി എടുത്തോണ്ട് വരട്ടെ.
എടുക്ക് എടുക്ക് എടുക്ക്. ഇത്രയും നേരമായി വന്നിട്ട് ഇപ്പഴാ കാപ്പിയുടെ കാര്യം മിണ്ടുന്നത്.
ഇവിടെ വെറുതെ കളയാൻ പാലില്ലേ, പ്രയോജനമുള്ള കാര്യം ഇപ്പോഴല്ലേ.
ഒരു കല്യാണം തന്നെ ഒരു അമ്മ കൊടുത്ത വിളക്കായത്. എന്റെ കല്യാണം കഴിഞ്ഞു, ഇവിടെ അമ്മ തന്നു. ഇത്ര ഉള്ളൊരു മഞ്ചിരാത്.
എന്തുവാണോ അങ്ങനെ പറയുന്നത്?
അതെന്താ?
എന്തിനാ ഇവിടെ പ്രത്യേകിച്ച് ഒരു വിളക്ക്? ഞാൻ അങ്ങ് നിൽക്കുമല്ലയോ. ഇവിടുത്തെ വിളക്കാ ഞാൻ.
എന്താ?
ഇവിടുത്തെ വിളക്കാ ഞാനെന്ന്.
എന്നാ എനിക്ക് ഒന്നുകൂടെ കെട്ടണം.
അതെന്തുവാ?
എനിക്ക് തീരെ വെട്ടം പോരാ.
ഞാനൊരു കാര്യം പറയാം.
എന്താണ്?
എനിക്ക് ഇവരിൽ കുട്ടികളില്ല. ഡോക്ടർമാർ പരിധി നോക്കി ഇനി കുട്ടികൾ ഉണ്ടാവത്തില്ല. സത്യം സത്യമാണ്.
ഇത് എന്റെ അടുത്തും ഈ സ്ത്രീയുടെ അടുത്തും പറഞ്ഞിരിക്കട്ടെ. ഇന്ത് ചൂടെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ കന്നം മുളക്കാടി ഇല്ല എന്നുണ്ടെങ്കിൽ ദാ ഈ കത്തി കണ്ട, ഇതിന് ഇതിന് ജോലി ഉണ്ടാവും. കുത്തോന്ന് പറഞ്ഞാ കുത്തും ഞാൻ.
കർമ്മം കൊണ്ടല്ല, ജന്മം കൊണ്ടാണ് ഒരാൾ മകനാകുന്നത്. ആ മകനെ ഇങ്ങനെ കുത്തിയാലേ ഒപ്പിടുമെന്ന് പറയുന്നത് ദൈവത്തിന് നിരക്കാത്തൊരു കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
ഹലോ, കൊല്ലം നളന്ദ നാടക സമിതിയല്ലേ? അമ്മ വേഷം ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ആവശ്യമുണ്ടോ സീസണിൽ? ഓ, നമ്മുടെ ഗവൺമെന്റ് ആശുപത്രി വന്നാൽ മതി. വലിയ ശമ്പളമൊന്നും കൊടുക്കണ്ട, ഒരു പിച്ചാത്തി കൊടുത്താൽ അതും കൊണ്ടങ്ങ് പൊക്കോളൂ.